ഈ ഒരു വീഡിയോ ഉമ്മ പോകുന്നതിന് തലേന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ. കാരണം ഉമ്മ വന്നിട്ട് 2 മാസം പെട്ടെന്ന് അങ്ങ് പോയി. പോകുമ്പോൾ അവരെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അവർക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും പിന്നെ വീട്ടിൽ കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പെട്ടെന്ന് അങ്ങ് പോയി. ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ പൊക്കോളാൻ. പക്ഷേ ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് സൊല്യൂഷൻ ആവാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയില്ല. നമ്മളിങ്ങനെ 2 വർഷത്തിന് മേലെ നാട്ടിൽ പോവാതെ ഇതാദ്യമായിട്ടാണ് കേട്ടോ. കാരണം എല്ലാ 10 മാസമാകുമ്പോഴും നമ്മൾ ജൂലൈ ജൂൺ ആകുമ്പോൾ വെക്കേഷന് പോവാറുണ്ട്. ഈ വർഷത്തിലും ജൂൺ 28-ാം തീയതി സ്കൂൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഉമ്മ പോയതും ജൂൺ 28-ാം തീയതി ആണ് ക്ലോസ് ചെയ്തത്. അന്ന് തന്നെയാണ് പുലർച്ചെ 4:25 ഉമ്മയുടെ ഫ്ലൈറ്റ്. പക്ഷേ ഹസ്ബൻഡ് പൊക്കോളാൻ പറഞ്ഞു, ഞാൻ പോയില്ല കേട്ടോ. അങ്ങനെ എനിക്ക് ബാക്ക് പെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുണ്ടായിരുന്നു. അതായിരുന്നു ഹസ്ബൻഡ് പൊക്കോളാൻ പറഞ്ഞത്. കാരണം 1 ഇയറിൻ്റെ ഉള്ളിൽ അത് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ 2.5 വർഷം, 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇടയ്ക്ക് ഇങ്ങനെ വേദന വരും. അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റൽ അൽനൂറിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അന്നേരം നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു സർജറി ചെയ്യാതെ അത് പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കസിനുണ്ട്, ആളെയാണ് കാണിക്കാറ്. ആൾ ആയുർവേദ ഡോക്ടറാണ്. ആളുടെ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഇത് കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ പോണത്. ഞാനിത് ഈ ഒരു ബാക്ക് പെയിൻ വന്നിട്ട് മുന്നേ നാട്ടിൽ 2 വർഷം മുന്നേ നാട്ടിൽ പോയപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് കുറേ ആളുകൾ സർജറി പറഞ്ഞു. പിന്നെ ആയുർവേദം കുറേ അവിടെ കിടത്തി ചികിത്സിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടൊന്നും മാറാത്തത് ഈ ഒരു കസിനെ കാണിച്ചപ്പോഴായിരുന്നു മാറിയത്. അപ്പോൾ ആളന്ന് കറക്റ്റ് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു വർഷത്തിലിത് ചെയ്യണം എന്നുള്ളത്. 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലത്തിന് റിലീഫ് ഉണ്ടാവുമെന്ന്. പക്ഷേ പോകാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിൽ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ബാക്ക് പെയിൻ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഡോക്ടറെ കാണിക്കാറുണ്ട്. ഇൻഷാ അല്ലാ ശരിയാവും. പിന്നെ ഞാൻ ഈ ഒരു പെട്ടി പാക്ക് ചെയ്യുമ്പോൾ എനിക്കറിയാം ഇതൊന്നും ഉമ്മാക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം അവർക്ക് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്. പക്ഷേ എൻ്റെ ഒരു സന്തോഷം, പിന്നെ അവർക്കിത് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം. പിന്നെ ഞാൻ ഡേറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് അവർക്ക് കഴിക്കാൻ പറ്റും, ഓട്സും കാര്യങ്ങളൊക്കെ. നമ്മൾ എത്ര തന്നെ മാതാപിതാക്കൾക്ക് എന്ത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അവർ നമ്മളെ നോക്കിയ അത്രയൊന്നും ആവില്ല. കാരണം എന്നെ 21 വയസ്സിലാണ് അവർ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതുവരെ ഞാനൊന്നും പ്രത്യേകിച്ച് പണികളൊന്നും എടുക്കില്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട ഡ്രസ്സ് പോലും അലക്കില്ലായിരുന്നു എന്ന് തന്നെ പറയാം. കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചത്. അങ്ങനെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രവാസം എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ജോലിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രവാസം നമുക്ക് നൽകുമ്പോൾ നമ്മുടെ കുടുംബം ബാക്കിയുള്ളതൊക്കെ നമുക്കവിടെ നാട്ടിൽ വിട്ടിട്ട് പോരേണ്ട ഒരവസ്ഥ അല്ലേ. ഒരുപാട് സന്തോഷം, രണ്ടും കൂടിയതാണ് സന്തോഷം സങ്കടം എല്ലാം ഒരുമിച്ച് കൂടിയതാണ് ജീവിതം. എന്നാലും പ്രത്യേകിച്ച് ഇപ്പോൾ അത് ഉമ്മ ഇങ്ങനെ നാട്ടിൽ പോകുമ്പോൾ ആ ഒരു സങ്കടം, അവരെ വീണ്ടും കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.